നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. ജ്യോതിഷ കൈരളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ പുതുവർഷ ഫലം, അതായത് ഓണം വരികയാണ്. നമ്മുടെ ചിങ്ങമാസത്തിലെ പുതുവർഷ ഫലമാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്, ഇടവക്കൂറിൻ്റെ. അപ്പം പുതുവർഷ ഫലം പറയുമ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങളെല്ലാം ചിന്തിക്കുന്നുണ്ടാവും വളരെ സിമ്പിളായിട്ട് വന്ന് അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ ഒരു പുതിയ വേഷത്തിലും ഭാവത്തിലുമൊക്കെ വന്നു എന്ന്. അങ്ങനെയല്ല, ഇത് ഞാനെന്നല്ല, നമ്മളെല്ലാവരുടെയും മലയാളികളുടെ ഒരു സന്തോഷവും അഭിമാനിക്കാവുന്ന നിമിഷമാണ് ഓണം, പൊന്നോണം എന്ന് പറയുന്നത്. എത്ര ദരിദ്രനോ പണ്ഡിതനോ പാമരനോ ആകട്ടെ, മലയാളിയാണോ, ഓണം വരുമ്പോൾ നമ്മളതിൽ സന്തോഷിക്കും. നമ്മൾ കടം വാങ്ങിയെങ്കിലും നമ്മൾ സദ്യ ഉണ്ണും. നമ്മുടെ ഒരു അഭിമാന പ്രശ്നമാണ് തിരുവോണം. അപ്പോൾ ആ ഒരു സന്തോഷം നമ്മുടെ ഒരു ആചാരത്തിൻ്റെയും നമ്മുടെ ഒരു കൾട്ടിൻ്റെ, നമ്മുടെ ഒരു മലയാളികളുടെ തിരുവോണം എന്ന് പറയുന്ന ഒരു അഭിമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ ഒരു നല്ല ഒരു പുതുമയുള്ള ഒരു അനുഗ്രഹത്തോടു കൂടി നിങ്ങളെ മുമ്പ് വരാം. നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം എനിക്കും കിട്ടട്ടെ എന്ന് ഞാൻ പ്രപഞ്ചശക്തിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇടവക്കൂറെന്ന് പറയുമ്പോൾ കാർത്തികയുടെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി നക്ഷത്രം, മകയിരത്തിൻ്റെ ഒന്നും രണ്ടും പാദം, ആദ്യത്തെ രണ്ട് പാദം, ഇത്രയും ചേരുന്ന ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പൊതുവിൽ സമയം വളരെ നല്ലതാണ്. വളരെ നല്ലതാണെന്ന് പറയാൻ കാരണം നിങ്ങൾക്കെല്ലാം അറിയാം, ഇപ്പം ശനി മാറിയതും വ്യാഴം മാറിയതൊക്കെ നമുക്ക് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ വലിയ ദോഷമില്ലാത്ത സ്ഥാനത്താണ് സർപ്പന് നിൽക്കുന്നത്. നമ്മളതിലാകെ ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ നാലിൽ നിൽക്കുന്ന കേതു മാത്രമാണ്, ബാക്കിയെല്ലാം പൊതുവിൽ അനുകൂലമാണ്. പക്ഷേ ഈ പുതുവർഷം അങ്ങോട്ട് നമുക്ക് വളരെ നല്ലതാണോ എന്നാണ് ചിന്തിക്കേണ്ടത്. പുതുവർഷം ഈ പറഞ്ഞ പോലെ പൊതുവിൽ എല്ലാം നല്ലതാണെങ്കിലും ഇനിയുള്ള ചില മാറ്റങ്ങൾ നമുക്കത്ര നന്നല്ല എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇടവക്കൂറിൻ്റെ അഞ്ചിലേക്ക് ചൊവ്വ മാറിക്കഴിഞ്ഞു. നേരത്തെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ചൊവ്വ നാലിലായിരുന്നു, അത് അഞ്ചിലേക്ക് മാറി. അഞ്ചെന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ സ്ഥാനമാണ്. അവിടെ ചൊവ്വ നമ്മൾ കുറച്ചുകൂടെ ബോൾഡാവും, കുറച്ചുകൂടെ ധൈര്യവും വീര്യമുള്ള ആളാകും. അപ്പോൾ എന്ത് പറ്റും? അത് വേണം, പക്ഷെ അത് എല്ലാവരോടും നമ്മൾ പ്രകടിപ്പിക്കാൻ പാടില്ല. കാരണം ബിസിനസ്സിലോ അല്ലെങ്കിൽ നമ്മളെ ജോലിയിലൊക്കെ ഇരിക്കുന്നവർ നമ്മളെ കൂടെയുള്ള പാർട്ട്നേഴ്സിൻ്റെ അടുത്ത്, നമ്മുടെ സഹപ്രവർത്തകരുടെ അടുത്ത് കുറച്ചുകൂടി നമ്മളങ്ങ് ഗൗരവമായിട്ട് ഇടപെട്ടാൽ ഇതുവരെ നമ്മൾ സ്മൂത്തായി കൊണ്ട് നമ്മളോട് അവർക്ക് ഒരു അനിഷ്ടം വരാം, അത് നമുക്ക് പിന്നീട് ദോഷമായിട്ട് വരാം.
പിന്നെ രണ്ട്, നമ്മൾ ബുദ്ധിയുടെ സ്ഥാനത്താണ് ഈ ചൊവ്വ വരണത്. ബുദ്ധി എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ അധികം ഇടപെടരുത്. അതായത് മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ട് വഴക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതിനകത്ത് ചെന്ന് ഇടപെട്ട് അതിൽ നിന്ന് നമ്മൾ പണി വാങ്ങി പിടിക്കരുത്. രണ്ടാമത്തത്, നമ്മൾ ഇപ്പോൾ നിയമപരമായ കാര്യങ്ങൾ, അതുപോലെ തന്നെ പോലീസ് കേസ്, ഈ മധ്യസ്ഥത, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇടപെടരുത്. അതിന് പറ്റിയ സമയമല്ല. നമുക്കത് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു ടെൻഡൻസി തോന്നും, പക്ഷെ അതിലേക്ക് പോകണ്ട, നമ്മളെ സമയം നന്നല്ല. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിലേക്കാണ് നിങ്ങൾക്കിപ്പം, അതായത് ജന്മത്തിൽ നിന്നിരുന്ന ശുക്രൻ രണ്ടിലേക്ക് വന്നു വ്യാഴത്തോടൊപ്പം. അത് ആ ശുക്രൻ നിങ്ങൾക്ക് കുറേ ഗുണം ചെയ്യും. എന്ന് പറഞ്ഞാൽ ദാമ്പത്യ സുഖം, കുടുംബത്തിൽ ഒരുപക്ഷെ കുറച്ചൊരു സൗന്ദര്യപ്പിണക്കോ ഭാര്യയായിട്ടൊക്കെ ഒന്ന് ചെറിയ ഉരസലൊക്കെ ഉണ്ടായാൽ മാറി ഒരു നല്ല ഗൃഹ അന്തരീക്ഷം ഉണ്ടായി വരും. അപ്രതീക്ഷിതമായിട്ട് നല്ല ആഭരണങ്ങളോ അല്ലെങ്കിൽ ആഡംബര വസ്തുക്കളോ ഗിഫ്റ്റുകൾ കിട്ടാം. അതുപോലെ തന്നെ പുതിയ ചില സുഹൃത്തുക്കളെ കിട്ടാം. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല ലൈഫ് പാർട്ട്നേഴ്സ്, എന്നാ ജീവിതത്തിൽ ഓരോരുത്തർ കിട്ടുന്ന പോലെ തന്നെ നല്ല ബിസിനസ് പാർട്ട്നേഴ്സിനെ കിട്ടാം. അതുപോലെ തന്നെ നമ്മളെ കല്യാണം നടക്കാത്തവർക്ക് നല്ല ലൈഫ് പാർട്ട്നേഴ്സിനെ കിട്ടാം. ബിസിനസ്സിൽ ഞാൻ പറഞ്ഞ ബിസിനസ് പാർട്ട്നേഴ്സിനെ കിട്ടുമ്പോൾ ആ ബിസിനസ് പാർട്ട്നേഴ്സ് ഇപ്പോൾ കിട്ടുന്നത് കുറച്ച് നമ്മളെ മനസ്സിലാക്കി നിന്ന് ഫിനാൻസ് മുടക്കുന്ന ആൾ തന്നെ ആയിരിക്കും. തീർച്ചയായിട്ടും നല്ല പാർട്ട്നേഴ്സിനെ കിട്ടും. ഇതുപോലെ നിങ്ങൾക്കുള്ള വേറൊരു ഗുണമെന്ന് വെച്ചാൽ ഈ അഞ്ചിലേക്ക് വന്ന ചൊവ്വ റിയൽ എസ്റ്റേറ്റ് മേഖല, ഭൂമി, ഇതിലൊക്കെ ഇടപെടുന്നവർക്ക് ഗുണം ചെയ്യും. അതുപോലെ നമുക്കിപ്പോൾ ഈ ചൊവ്വ അഞ്ചിൽ വരുമ്പോൾ ഭൂമി വാങ്ങിക്കുക, അല്ലെങ്കിൽ വസ്തുവും വീടുമായിട്ട് വാങ്ങിക്കുക, ഇതിനൊക്കെ സമയം നല്ലതാണ്. അപ്പോൾ നമുക്ക് ഭൂമിയിലോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ധനം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമാണ്. ഇങ്ങനെ ഫ്യൂച്ചറിന് വേണ്ടി ഒരുപാട് പുതിയ കാര്യങ്ങൾ വരും. രണ്ടിലേക്ക് ഈ വരുന്ന ശുക്രനെ കൊണ്ടൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിട്ടുകില്ല എന്ന് വിചാരിച്ചിരുന്ന ധനം നേരത്തെ ആരെങ്കിലും സഹായിച്ചാൽ അവർക്കും നമ്മളെ സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മൾ മനസ്സിൽ നിന്ന് കളഞ്ഞു, ആ ധനം തിരിച്ചു വരാം. അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ചില നമ്മളെ നഷ്ടപ്പെട്ട വസ്തുക്കൾ തിരിച്ചു കിട്ടാം. അതായത് ഇപ്പം ഏതെങ്കിലും നമ്മുടെ ഇഷ്ടപ്പെട്ട ചില വസ്തുക്കൾ എവിടെയെങ്കിലും വെച്ച് മറന്നുപോയി, അത് എവിടെയെന്ന് കണ്ടെത്താൻ കഴിയാതെ നമ്മൾ പിന്നെ അത് മനസ്സിൽ നിന്ന് കളഞ്ഞു, പക്ഷെ അത് അപ്രതീക്ഷിതമായിട്ട് കിട്ടും, അതിൻ്റെ ഒരു സന്തോഷം വരും. അതുപോലെ നമുക്ക് ചില ആഭരണം ചിലർ അപ്രതീക്ഷിതമായിട്ട് നമ്മളെ നഷ്ടപ്പെട്ടു, അതിൻ്റെ ഒരു ദുഃഖം നമ്മളെ നിൽക്കും, പിന്നെ നമ്മളങ്ങ് പോട്ടെ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അത് അപ്രതീക്ഷിതമായി നിങ്ങൾ കണ്ടെത്താൻ പറ്റും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം തരുന്ന ചില കണ്ടെത്തലുകൾ. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ കൂടെ പണ്ട് പഠിച്ചിരുന്ന സുഹൃത്തുക്കൾ, അതായത് നമ്മുടെ ക്ലാസ്മേറ്റായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ ഒരുപാട് സ്നേഹിക്കുകയും നമ്മൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സുഹൃത്ത്, ആ സുഹൃത്തിനെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കണ്ടുമുട്ടുകയും ആ സുഹൃത്തുമായിട്ടുള്ള സൗഹൃദം പുതുക്കാനും അത് ജീവിതത്തിലൊരു പുതിയ നമുക്കൊരു ഉണർവുണ്ടാക്കാനുമൊക്കെ ഈ സമയം നല്ലതാണ്. ഇങ്ങനെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരുന്ന സമയമാണ്. പക്ഷേ നാലിൽ നിൽക്കുന്ന കേതു നമുക്ക് നല്ലതല്ല. അവിടെ ആദിത്യൻ കൂടെ ഇപ്പോൾ വന്നു. ചിങ്ങമാസം പറഞ്ഞപ്പോൾ ആദിത്യൻ അവിടേക്ക് വന്നു. അപ്പോൾ ഈ ആദിത്യൻ എന്താണ്? നമ്മുടെ ജോലിയിലുള്ളവരാണെങ്കിൽ, ഗവൺമെൻറ് ജോലിയിലുള്ളവരാണെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. മേലധികാരികളിൽ താക്കീതോ സസ്പെൻഷനോ ഒക്കെ വരാതെ സൂക്ഷിക്കണം. നമ്മളെ ഉത്തരവാദിത്വം നീറ്റായിട്ട് നോക്കണം. അതിനകത്ത് ആവശ്യമില്ലാതെ മറ്റുള്ളവരെ വിശ്വസിച്ചൊന്നും ചെയ്യരുത്. രണ്ടാമത്തേത്, നമുക്ക് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ലോണോ അല്ലെങ്കിൽ ധനമോ കിട്ടാനുണ്ട്, അല്ലെങ്കിൽ സർക്കാരിൻ്റെ എന്തെങ്കിലും നമുക്ക് പിന്നെ നമ്മുടെ എന്താ പറയണത് പേപ്പർ വർക്കുകൾ, നമുക്ക് സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ചില ഓർഡറുകൾ, ചില പിന്നെ ഉത്തരവുകൾ, ഇതൊക്കെ കിട്ടാൻ കുറച്ച് കാലതാമസം വരിക, അല്ലെങ്കിൽ അത് തൽക്കാലം ബ്രേക്ക് ആവുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നിൽക്കുമ്പോഴും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അനുഗ്രഹം ഈ ശനിദോഷം മാറി നിൽക്കുന്നതുകൊണ്ട് ഈ സമയത്ത് നിങ്ങൾ നല്ല ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും വിദേശത്ത് പോകാനും നിങ്ങളെ ജോലിയിൽ ഉയർച്ച വരാനും നിലവിലുള്ള ജോലി മാറി പുതിയ ജോലി എടുക്കാനും ഒക്കെ സമയം നല്ലതാണ്. അതായത് ടോട്ടലി വളരെ ഏറ്റവും, അതായത് ഈ ഒരു വർഷത്തിൽ ഏറ്റവും നല്ല സമയമുള്ള അപൂർവം രാശിക്കാരിലൊരാളാണ് ഇടവൻ രാശിക്കാർ. നിങ്ങൾക്ക് ജീവിതത്തിലെ സ്വപ്ന പദ്ധതികൾ, നിങ്ങളുടെ ജീവിതത്തിലെ ഫ്യൂച്ചറിലേക്കുള്ള എല്ലാ പുതിയ കാര്യങ്ങളും തുടങ്ങാനും അതിനെ പുഷ്ടിപ്പെടുത്തിയെടുക്കാനും നിങ്ങൾക്ക് കഴിയും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹമുള്ള വർഷം നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പൊന്നോണത്തിൽ, ഈ ചിങ്ങമാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഇതുവരെയുള്ള നഷ്ട കഷ്ടങ്ങളെല്ലാം മറികടന്ന് നിങ്ങൾ ഉയർച്ചയിലേക്കും ഐശ്വര്യത്തിലേക്കും പോകട്ടെ. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സാപ്പ് നമ്പറുണ്ട്. നിങ്ങൾക്ക് അതിൽ നിങ്ങളുടെ സംശയങ്ങളും നിങ്ങൾ കൺസൾട്ടിങ്ങിന് അതിനകത്ത് മെസ്സേജ് ഇടാം. കോള് ചെയ്യുന്നതിനേക്കാൾ അതായിരിക്കും നല്ലത്. കോള് എനിക്ക് കുറച്ച് തിരക്ക് വരുമ്പോൾ ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയാതെ വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ മെസ്സേജുകൾ ഇട്ടോളൂ. നമ്മുടെ ഈ ജ്യോതിഷ കൈരളിക്ക് തരുന്ന സബ്സ്ക്രിപ്ഷനും ലൈക്കിനും നിങ്ങളുടെ സപ്പോർട്ടിനും എല്ലാം ഇതാണ് നമ്മുടെ വിജയവും നമ്മുടെ ഒരു പ്രോത്സാഹനവും. അതിന് നിങ്ങളോട് എന്നും പ്രപഞ്ചശക്തിയുടെ പേരിൽ എനിക്ക് നന്ദിയും കടപ്പാടുകൊണ്ട് എല്ലാവർക്കും പൊന്നോണാശംസകൾ. നന്നായിരിക്കട്ടെ. ഹരേ കൃഷ്ണ.